അങ്ങനെ കാത്തിരുന്ന ആ ഒരു സഹായം, അതായത് ജൂലൈ മാസം നമുക്ക് ലഭിക്കേണ്ട ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ വിതരണം സർക്കാർ ഇപ്പോൾ ആരംഭിച്ചു. സ്വല്പം മുൻപ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ആയിരത്തി അറുന്നൂറ് തുക ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾക്ക്, ഭിന്നശേഷി നേരിടുന്നവർക്ക്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ വിഭാഗങ്ങളിലുള്ളവർക്ക്, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് എല്ലാവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാർ അനുവദിച്ചു. അതിപ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഡി ബി ടി സംവിധാനം വഴി, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന സംവിധാനം വഴിയാണ് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് പല ബാങ്ക് അക്കൗണ്ടിലും ആയിരത്തി അറുന്നൂറ് ക്രെഡിറ്റായ മെസ്സേജ് ഇപ്പോൾ ഫോണുകളിൽ വന്നു കാണും. ഇനി പല ഫോണുകളിലും ഇത്തരത്തിൽ മെസ്സേജുകൾ എത്താറില്ല. അങ്ങനെയുള്ളവർ ബാങ്ക് ബാലൻസ് ഒന്ന് പരിശോധിക്കുക. നമ്മളുടെ ബാങ്ക് ഏതാണോ അതിൻ്റെ ഒരു മിസ്ഡ് കോൾ ബാലൻസ് അറിയുന്ന സംവിധാനമുണ്ടാകും. അതിലേക്കൊന്ന് മിസ്ഡ് കോൾ ചെയ്താൽ മതി. ഫോൺ റിങ് ചെയ്ത ശേഷം കട്ടാവും. അതിനുശേഷം നിമിഷങ്ങൾക്കകം തന്നെ നമ്മളുടെ പുതിയ അപ്ഡേഷൻ ചെയ്തിട്ടുള്ള ബാലൻസിൻ്റെ ഒരു മെസ്സേജ് നമ്മുടെ ഫോണുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. എല്ലാ നാഷണലൈസ്ഡ് ബാങ്കിലും ഇത്തരത്തിൽ സേവന നമ്പറുകളുണ്ട്, ടോൾ ഫ്രീ നമ്പറുകളുണ്ട്. അതിൽ നമുക്ക് കൃത്യമായിട്ട് സ്റ്റാറ്റസ് പരിശോധിക്കാം. ഇതല്ല എങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിലും സ്റ്റാറ്റസ് ഒന്ന് കയറി പരിശോധിച്ചാൽ മതി. ആയിരത്തി അറുന്നൂറ് രൂപ ഇത് തുക ബാങ്കിന് കൈമാറിയെന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ കൂടി കാണുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിരുന്നില്ല, കൈകളിലേക്കും തുക എത്തിയിരുന്നില്ല. അത് വിതരണ ഉത്തരവൊക്കെ ഇറങ്ങുന്നതിൽ സ്വല്പം താമസം നേരിട്ടു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു താമസമുണ്ടായത്. പക്ഷേ ഇരുപത്തിനാലാം തീയതി തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉത്തരവിറങ്ങി ധനവകുപ്പ് തുക അനുവദിച്ചു. അതാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അല്പം മുൻപ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തതായിട്ട് ഉദ്യോഗസ്ഥർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ആ സമയം തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി നിമിഷങ്ങൾക്കകം തന്നെ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്കെല്ലാം ഈ സഹായം എത്തിച്ചേരുന്നതായിരിക്കും. ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കുക. അവർക്ക് ഒന്ന് രണ്ട് ദിവസം കൂടി ചിലപ്പോൾ താമസിച്ചേക്കാം, ചിലപ്പോൾ ഒരാഴ്ച വരെ താമസം നേരിട്ടേക്കാം. കേന്ദ്ര പെൻഷൻ വിഹിതം വാങ്ങുന്ന ഏഴ് ലക്ഷം പേരുണ്ട്. അങ്ങനെ വാങ്ങുന്നവർക്ക് കേന്ദ്ര വിഹിതത്തിൽ കുറവുണ്ടാകും. അത് പിന്നീട് നികത്തുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.